ഒരു റിസോർട്ടിൽ അവിടുത്തെ ജീവനക്കാരിയെ അവിടുത്തെ മുതലാളി പീഡിപ്പിച്ചാൽ ആ റിസോർട്ടിനാണോ ഉത്തരവാദിത്വം, അതോ റിസോർട്ട് മുതലാളിമാരുടെ സംഘടനയ്ക്കാണോ? അതേ അവസ്ഥ തന്നെയല്ലേ ഈ സിനിമാ മേഖലയിലും ഉണ്ടാകേണ്ടത്? ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളാണ് ആർട്ടിസ്റ്റുകൾ. അവരുടെ സംഘടനയാണ് അമ്മ. അല്ലാതെ അതൊരു നിയമപരമായിട്ട് വളരെ വലിയ ഒരു സ്ഥാപനമല്ല. ആ സ്ഥാപനമല്ല എന്നുള്ള നിലയിൽ വരുമ്പോൾ അവർക്ക് എത്രത്തോളം അതിൽ ഉത്തരവാദിത്വം ഉണ്ടാകും? സർക്കാരല്ലേ ഇതിന് വ്യക്തമായ നിയമങ്ങൾ ഉണ്ടാക്കേണ്ടത്? ഒരു സിനിമ എടുക്കണമെങ്കിൽ ഏത് അണ്ടനും അടകോടനും സിനിമ എടുക്കാം എന്നുള്ള ഒരു നില വരരുത്. അതൊരു വ്യക്തമായ കമ്പനി സിസ്റ്റം ഉണ്ടായിരിക്കണം. ഇപ്പോൾ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്തതോ ആയ ഒരു കമ്പനിയുടെ കീഴിൽ വേണം സിനിമ എടുക്കാൻ. സിനിമ അങ്ങനെ എടുക്കുമ്പോൾ ആ സ്ഥാപനത്തിന് അവിടുത്തെ തൊഴിലാളികളുടെ മേൽ കൃത്യമായിട്ട് ഉത്തരവാദിത്തങ്ങൾ വേണം. ആ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കണം എന്ന് സർക്കാർ വ്യക്തമായിട്ടത് നിർവചിക്കണം. ആ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായിട്ട് നടപ്പാക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. ഏതൊരു തൊഴിൽ മേഖലയിലും ലൈംഗികമായിട്ടുള്ള പീഡനങ്ങൾ നടക്കുന്നുണ്ടോ? അങ്ങനെ നടക്കുകയാണെങ്കിൽ അത് അന്വേഷണം നടത്താൻ ഉള്ള കമ്മിറ്റികൾ വേണം, പ്രത്യേകമായിട്ടുള്ള സെല്ലുകൾ വേണം. അതൊരു നിശ്ചിത നമ്പർ ആളുകൾ കൂടുതൽ ജോലി ചെയ്യുന്ന എല്ലാ സ്ഥാപനത്തിലും ഉണ്ടാകും. അതിപ്പം നമ്മുടെ കിറ്റക്സ് ആകാം, നമ്മുടെ മഹീന്ദ്രയാകാം, നമ്മുടെ ടാറ്റയുടെ കമ്പനികളാകാം, എന്ന് എല്ലായിടത്തും അത്തരം നിയമങ്ങളുണ്ട്, കമ്പനി നിയമങ്ങളുണ്ട്. അതേപോലെയുള്ള കമ്പനി നിയമങ്ങൾ സിനിമാ മേഖലയിലും ശക്തമായിട്ട് നടപ്പിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് വളരെയേറെ ആളുകൾ ജോലി ചെയ്യുന്ന, പലവിധ സ്വഭാവങ്ങളുള്ളതും പലവിധ എഡ്യൂക്കേഷനുള്ളതും ഇല്ലാത്തതുമായ സംസ്കാരമുള്ളവരും ഇല്ലാത്തവരുമായ പല ആളുകൾ ജോലി ചെയ്യുന്ന ഒരു തൊഴിൽ മേഖലയാണ്, വലിയ തൊഴിൽ മേഖലയാണ് ഓരോ സിനിമ സെറ്റും. ആ ഓരോ സിനിമ സെറ്റിലും അതിൻ്റേതായ കമ്പനികൾ, ആ ഏത് കമ്പനിയാണോ അത് നിർമ്മിക്കുന്നത് ആ കമ്പനിക്ക് കൃത്യമായ ഉത്തരവാദിത്തം വേണം. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അന്വേഷണം നടത്തണം. അത് ആവശ്യമെങ്കിൽ അത് പോലീസിൽ റിപ്പോർട്ട് ചെയ്യാനും അധികാരപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ അവിടെ ഉണ്ടാകണം. ഇത്തരം ശക്തമായ നിയമങ്ങൾ നിയമസഭ പാസ്സാക്കണം. അതാണ് എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.